തിരുവനന്തപുരം പള്ളിപ്പുറത്ത് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം മറിഞ്ഞു. ശബരിമലയിൽ പോയി തിരികെ വരുമ്പോഴാണ് അപകടമുണ്ടായത്. മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. റിനു ശ്രീധർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. റിനു, എന്താണ് ആ, പുതുതായി പങ്കുവെക്കാനുള്ള വിവരങ്ങൾ? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് റിനു?
റിജിത്ത്, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് തിരുവനന്തപുരത്തെ പള്ളിപ്പുറത്ത് ശബരിമലയിൽ പോയി തിരികെ വന്ന തീർത്ഥാടകർ സഞ്ചരിച്ച ടെമ്പോ വാൻ അപകടത്തിൽപ്പെട്ടത്. മഴയത്ത് തെന്നി മാറുകയായിരുന്നു, തെന്നി മാറി തലകീഴായി മറിയുകയായിരുന്നു എന്നുള്ളതാണ് ഇതിലെ ദൃക്സാക്ഷികളും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാം തന്നെ പറയുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി. ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. പക്ഷെ പരിക്കൊന്നും സാരമല്ല എന്നുള്ളതാണ്. എങ്കിൽ ഇതിൽ ഒരാളെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു ചികിത്സ നൽകി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. പേട്ട സ്വദേശിയായിട്ടുള്ള പീയൂഷ് പീയൂഷിനാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. പക്ഷെ ആ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ്. എന്തായാലും വാഹനം ഇപ്പോൾ അവിടെ നിന്ന് ഉയർത്തി മാറ്റിയിട്ടുണ്ട്.
ശരി, ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം മറിഞ്ഞാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.